നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദിക്ക് മൂന്നാമൂഴം പ്രവചിച്ചുകൊണ്ട് ഇന്നലെ പുറത്തുവന്ന എക്സിറ്റ് പോളുകൾ ചർച്ചയാകുമ്പോൾ അതിനെ തള്ളി കോൺഗ്രസ് രംഗത്ത് വന്നു. 295 സീറ്റിൽ കൂടുതൽ ഇന്ത്യാ സഖ്യം നേടുമെന്ന ആത്മവിശ്വാസമാണ് കോൺഗ്രസ് പാർട്ടി പങ്കുവച്ചത്. exit poll ഫലങ്ങൾ പുറത്തു വരുന്നതിനിടെ എക്സിലൂടെയായിരുന്നു കോൺഗ്രസിന്റെ പ്രതികരണം. അനീതിക്കുമേൽ നീതി പുലരുമെന്നും കോൺഗ്രസ് ട്വീറ്റ് ചെയ്തു. അതേസമയം ഇന്ത്യ മുന്നണി പ്രവർത്തകരോട് അഭ്യർത്ഥനയുമായി സമാജ്വാദി പാർട്ടി നേതാവ് അഖിലേഷ് യാദവും രംഗത്ത് വന്നു. വോട്ടെടുപ്പിന് ശേഷമുള്ള എല്ലാ ദിവസങ്ങളിലും വോട്ടെണ്ണൽ അവസാനിച്ച് വിജയ സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതുവരെ എല്ലാവരും പൂർണ്ണ ജാഗ്രതയോടെ ഇരിക്കണം. ബിജെപിയുടെ ഒരു തരത്തിലുള്ള തെറ്റിദ്ധരിക്കപ്പെടലിലും നമ്മൾ വീണുപോകരുത് എന്നും അഖിലേഷ് അഭ്യർത്ഥിച്ചു. ബിജെപി 300ഓളം സീറ്റുകളിൽ ലീഡ് നേടും എന്ന് വിവിധ ചാനലുകളിൽ അവരുടെ മാധ്യമ ഗ്രൂപ്പിനെ കൊണ്ട് പറയിപ്പിക്കാൻ ബിജെപി എല്ലാം ആസൂത്രണം ചെയ്തതാണ്. നുണകൾ പ്രചരിപ്പിച്ച് എല്ലാവരുടെയും മനോവീര്യം തകർക്കാനാണ് ബിജെപി ആഗ്രഹിക്കുന്നത്. അങ്ങനെ നിങ്ങളുടെ ആവേശവും ശ്രദ്ധയും കുറയുകയും വോട്ടെണ്ണൽ ദിവസം നിങ്ങൾ ഉണർന്ന് പ്രവർത്തിക്കാതിരിക്കുകയും ചെയ്താൽ അത് മുതലെടുത്ത് ബിജെപിക്ക് കൃത്രിമം ചെയ്യാൻ കഴിയുമെന്നും അഖിലേഷ് പറഞ്ഞു. ചില അഴിമതിക്കാരായ ഉദ്യോഗസ്ഥരുമായി ഒത്തുചേർന്ന് വോട്ടെണ്ണലിൽ കൃത്രിമം നടത്താൻ ബിജെപി ശ്രമിക്കും. കോടതി സ്ഥാപിച്ച ക്യാമറകൾക്ക് മുന്നിൽ ചണ്ഡീഗഡ് മേയർ തെരഞ്ഞെടുപ്പിൽ കൃത്രിമം കാണിക്കാൻ ഒരു നാണവുമില്ലാതിരുന്ന ബിജെപി തെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ എന്തുതരം തട്ടിപ്പും നടത്തും. അതുകൊണ്ടാണ് ഈ വിഷയത്തിൽ നമ്മൾ ഇന്ത്യ മുന്നണി അതീവ ജാഗ്രത പുലർത്തേണ്ടത്. ബിജെപി കൊണ്ടുവരുന്ന എക്സിറ്റ് പോളുകളൊന്നും ഇന്ത്യ മുന്നണി പ്രവർത്തകരെ സ്വാധീനിക്കരുത്. പൂർണ്ണ ജാഗ്രത പാലിക്കുക, ആത്മവിശ്വാസം നിലനിർത്തുക. വിജയം നമുക്ക് ഒപ്പമാണെന്നും അദ്ദേഹം പ്രവർത്തകരോടായി വ്യക്തമാക്കി. അതേസമയം എക്സിറ്റ് പോളുകൾ തള്ളിക്കൊണ്ടാണ് തിരുവനന്തപുരത്തെ UDF സ്ഥാനാർത്ഥി കൂടിയായ ശശി തരൂർ രംഗത്ത് വന്നത്. എക്സിറ്റ് പോളുകൾ അശാസ്ത്രീയമാണെന്നും അദ്ദേഹം പറഞ്ഞു. ശരിക്കും ഫലം വരട്ടെയെന്നും അദ്ദേഹം വ്യക്തമാക്കി. പുറത്തുവന്ന ഭൂരിപക്ഷം സർവേകളും തിരുവനന്തപുരത്ത് BJP സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖറിന്റെ വിജയം പ്രവചിച്ച പശ്ചാത്തലത്തിലാണ് തരൂരിന്റെ പ്രതികരണം. ശക്തമായ ത്രികോണ മത്സരം നടന്ന തിരുവനന്തപുരത്ത് പന്ന്യൻ രവീന്ദ്രനായിരുന്നു ഇടതുപക്ഷ മുന്നണിയുടെ സ്ഥാനാർത്ഥി. എക്സിറ്റ് പോളുകളിൽ BJPയും മോദിയും അതേസമയം പുറത്തുവന്ന ഭൂരിപക്ഷം എക്സിറ്റ് പോളുകളും BJPക്കും മോദിക്കും മൂന്നാം ഊഴമാണ് പ്രവചിക്കുന്നത്. Republic, India News, Jan Ki Baat, NDTV, Dainik Bhaskar തുടങ്ങി മിക്കവരും BJPക്ക് അനുകൂലമായ പ്രവചനം നടത്തിയപ്പോൾ ഒരു exit poll പോലും ഇന്ത്യ മുന്നണി അധികാരത്തിൽ എത്തുമെന്ന് പറഞ്ഞില്ല. 350 സീറ്റിന് മുകളിൽ NDA സഖ്യത്തിന് നേടാൻ സാധിക്കുമെന്ന് 6 സർവേകൾ പ്രവചിച്ചു. പ്രതിപക്ഷ സഖ്യമായ ഇന്ത്യ മുന്നണിക്ക് 150 സീറ്റ് കടക്കാനാകില്ല. ഇന്ത്യ ന്യൂസ് സർവേ പ്രകാരം 371 സീറ്റ് BJP നേടുമ്പോൾ 125 സീറ്റുകൾ ഇന്ത്യ സഖ്യത്തിനും 47 സീറ്റുകൾ മറ്റുള്ളവർക്കും ലഭിക്കും. റിപ്പബ്ലിക് TV survey പ്രകാരം 359 സീറ്റാണ് BJPക്ക് ലഭിക്കാൻ പോകുന്നത് എന്ന് പറയുന്നു. 154 സീറ്റ് ഇന്ത്യ മുന്നണിക്കും 30 സീറ്റ് മറ്റുള്ളവർക്കും ലഭിക്കും. റിപ്പബ്ലിക് ഭാരത് മെട്രിസ് സർവേ പ്രകാരം 353 മുതൽ 368 സീറ്റ് വരെ BJPക്കും 118 മുതൽ 133 വരെ ഇന്ത്യ മുന്നണിക്കും ലഭിക്കും. 43 മുതൽ 48 സീറ്റ് വരെ മറ്റുള്ളവർക്കും. NDTV survey അനുസരിച്ച് 365 സീറ്റ് NDAക്കും 142 സീറ്റ് ഇന്ത്യ മുന്നണിക്കും 36 സീറ്റ് മറ്റുള്ളവർക്കും ലഭിക്കും. തെരഞ്ഞെടുപ്പിൽ അവസാന ഘട്ടങ്ങളിലുണ്ടായ ആത്മവിശ്വാസം പ്രതിപക്ഷ സഖ്യത്തിന് വോട്ടാക്കാൻ സാധിച്ചില്ല എന്നാണ് exit poll ഫലങ്ങൾ സൂചിപ്പിക്കുന്നത്. ഇത്തവണ കേരളത്തിൽ താമര വിരിയുമെന്നാണ് exit poll ഫലങ്ങൾ സൂചിപ്പിക്കുന്നത്. ABP survey ഫലം അനുസരിച്ച് കേരളത്തിൽ BJPക്ക് 1 മുതൽ 3 വരെ സീറ്റ് കിട്ടാൻ സാധ്യതയുണ്ട്. UDFന് 17 മുതൽ 19 വരെ സീറ്റ് സർവേ ഫലങ്ങൾ പ്രവചിക്കുമ്പോൾ LDFന് ഒരു സീറ്റ് പോലും കിട്ടില്ലെന്നും 1 മുതൽ 4 സീറ്റ് വരെ കിട്ടുമെന്നും ചില സർവേ ഫലങ്ങളിൽ ഉണ്ട്. ടൈംസ് now survey അനുസരിച്ച് 14 മുതൽ 15 സീറ്റ് വരെ കേരളത്തിൽ UDFനും 4 സീറ്റ് LDFനും 1 സീറ്റ് BJPക്കും ലഭിക്കുമെന്ന് പറയുന്നു. ന്യൂസ് 18 സർവേ പ്രകാരം 15 മുതൽ 18 വരെ സീറ്റാണ് കേരളത്തിൽ UDFന് ലഭിക്കുക. ഇന്ത്യ ടുഡേ ആക്സസ് സർവേ പ്രകാരം LDFന് സീറ്റൊന്നും കിട്ടില്ല. UDFന് 17 മുതൽ 18 സീറ്റ് വരെ, NDAക്ക് 2 മുതൽ 3 വരെ സീറ്റ് എന്നിങ്ങനെയാണ് സർവേ. exit poll അനുസരിച്ച് തമിഴ്നാട്ടിൽ DMK സഖ്യത്തിനാണ് മേധാവിത്വം. 33 മുതൽ 37 സീറ്റ് വരെ ലഭിക്കും. 2 മുതൽ 4 സീറ്റ് വരെ NDAക്ക്. ന്യൂസ് 18 പോൾ പ്രകാരം തമിഴ്നാട്ടിൽ 1 മുതൽ 3 സീറ്റുകൾ BJPക്ക് പ്രവചിക്കുന്നു. 8 മുതൽ 11 സീറ്റ് കോൺഗ്രസിന്, 36 മുതൽ 39 സീറ്റുകളിൽ ഇന്ത്യ മുന്നണി മേധാവിത്വം വഹിക്കും. 2019 തെരഞ്ഞെടുപ്പിൽ 39 സീറ്റിൽ 38 സീറ്റിലും വിജയിച്ചത് DMK സഖ്യമായിരുന്നു. ഇന്ത്യ ടുഡേ ആക്സിസ് സർവേ പ്രകാരം സംസ്ഥാനത്ത് 26 മുതൽ 30 സീറ്റുകൾ വരെ ഇന്ത്യ മുന്നണിക്കും 1 മുതൽ 3 സീറ്റ് വരെ NDAക്കും 6 മുതൽ 8 സീറ്റ് വരെ മറ്റുള്ളവർക്കും ലഭിക്കും. കർണാടകയിൽ എക്സിറ്റ് പോളുകൾ NDA മുന്നേറ്റമാണ് പ്രവചിക്കുന്നത്. ഇന്ത്യ TV പ്രവചനമനുസരിച്ച് 4 മുതൽ 8 സീറ്റുകൾ വരെ ഇന്ത്യ മുന്നണിക്ക് ലഭിക്കുമ്പോൾ 19 മുതൽ 25 വരെ സീറ്റുകളാണ് NDAക്ക് പ്രവചിക്കുന്നത്. മറ്റുള്ളവർക്ക് 0 സീറ്റാണ്. ജൻ കി ബാത് exit poll പ്രകാരം NDA 21 മുതൽ 23 വരെ സീറ്റുകൾ കർണാടകയിൽ നേടും. കോൺഗ്രസ് 7 മുതൽ 5 വരെ സീറ്റുകൾ. TV9 exit poll പ്രകാരം കർണാടകയിൽ 20 എണ്ണം NDAയും 8 സീറ്റുകൾ ഇന്ത്യ മുന്നണിയും നേടും. ന്യൂസ് 18 പോൾ പ്രകാരം 23 മുതൽ 26 സീറ്റ് NDA നേടുമ്പോൾ 3 മുതൽ 7 വരെ മാത്രം സീറ്റുകളാണ് ഇന്ത്യ മുന്നണിക്ക് നേടാൻ സാധിക്കുക. അതേസമയം പശ്ചിമ ബംഗാളിൽ BJP മുന്നേറ്റം പ്രവചിച്ചുകൊണ്ടാണ് exit poll ഫലങ്ങൾ പുറത്തുവന്നത്. ജൻ കി ബാത് BJPക്ക് 21 മുതൽ 26 സീറ്റുകളിൽ വിജയം പ്രവചിക്കുന്നു. തൃണമൂൽ കോൺഗ്രസിന് 16 മുതൽ 18 സീറ്റുകളും കോൺഗ്രസിന് 2 സീറ്റുകളും ലഭിക്കുമെന്നാണ് പ്രവചനം. BJPയുടെ ശക്തി കേന്ദ്രമായ ഉത്തർപ്രദേശിലും വൻ മുന്നേറ്റം തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. UPയിലെ 80 സീറ്റിൽ 71ലും NDA ജയിക്കുമെന്നാണ് വിവിധ exit poll സർവേകളിലെ പ്രവചനം.